ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാനും അപ്പയും കൂടെ വണ്ടി കഴുകാൻ വന്നേക്കുവാണ്. വെറും ഒരു രൂപയും കൊണ്ട് നമുക്കിവിടെ വണ്ടി കഴുകാവുന്നതാണ്. അപ്പോൾ നമുക്ക് അപ്പോൾ നമ്മൾ കോയിൻ എടുക്കുന്നിടത്ത് വന്ന് നിൽക്കുവാണ്. കിട്ടും ഗൈസ്. ഇനി നമുക്കത് കിട്ടി. ഇനി അവിടെ ഇടാം. ഷാമ്പു ആണ് ആദ്യം ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഷാമ്പു ഇട്ട് കഴിഞ്ഞു. ഇനി ഇതിനകത്ത് വെള്ളം ഒഴിക്കണം. ഗൈസ്, ഇത് ഭയങ്കര നല്ല രസമാണ്, സൂപ്പറാ. വണ്ടി കഴുകിയതിന് ശേഷം വണ്ടിയുടെ അക അകത്തത്തെ പൊടി കളയാൻ ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. അപ്പൊ ഗൈസ്, ഇത് വണ്ടിയുടെ അകത്തെ പൊടിയെല്ലാം കളയുന്ന സാധനമാണ്. ഇതിട്ടാ നമ്മുടെ വണ്ടിയുടെ അടിയിൽ എല്ലാ സീറ്റിലെയൊക്കെ പൊടി പൊക്കോളും. അങ്ങനെ രണ്ട് സൈഡിലും പൊടിയൊക്കെ പോയി ഏകദേശം. ഇതല്ലാതെ വേറെ ഓപ്ഷനും ഉണ്ട് ഇവിടെ വണ്ടി കഴുകാൻ.
അപ്പം ഗൈസ്, കാറൊക്കെ ക്ലീനായി അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ഒക്കെ വരുന്നവരെ ബായ്.